ലാലേട്ടനോട് മാത്രമല്ല ബിഗ് ബോസിനോട് അവിടെ ആർക്കും ഒട്ടും ബഹുമാനമില്ല. കാരണം ബിഗ് ബോസ് സോഫയിൽ വന്നിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-20-25 മിനിറ്റ് കഴിഞ്ഞാൽ എല്ലാവരും വരാറുള്ളൂ. ഒരു ദിവസം ഭയങ്കര ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ആരും തിരിച്ച് റെസ്പോണ്ട് ചെയ്തില്ല. ബിഗ് ബോസ് തന്നെ പറഞ്ഞു വന്നതിൽ ഏറ്റവും മോശം കണ്ടസ്റ്റൻസ് ആണ് ഞങ്ങൾ.
അതുപോലെ തന്നെ ആദില നൂറ ഇഷ്യൂല് ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നുണ്ട്?
ഒട്ടും യോജിക്കുന്നില്ല. ഞാനത് പറയുകയും ചെയ്തു. അത് അവരെ ഇമ്മീഡിയറ്റ്ലി എവിക്ട് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലക്ഷ്മി ഇത്രത്തോളം ഹേറ്റഡ് എന്തിന് സ്പ്രെഡ് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ലാലേട്ടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ എന്റെ വീട്ടിൽ കയറ്റും അവരെ എന്നുള്ളത്. അതിലും കൂടുതൽ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നൽകണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ പുറത്തായിട്ട് ഇപ്പൊ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഇപ്പം അതിനുശേഷം നമ്മൾ അഭിഷേക് അകത്തോട്ട് കയറിയിട്ടുണ്ട്.
ആ ആ
അപ്പം അതിനുശേഷം ഈ ലക്ഷ്മി പെട്ടെന്ന് ഒരു ഫയറിലേക്ക് വന്നു എന്ന്, അപ്പൊ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ചർച്ച നടക്കുന്നുണ്ട്. അപ്പൊ അത് നിലവിൽ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
ആ വെളിയിൽ നടന്നിട്ടുണ്ടോ? അങ്ങനെ നടന്നിട്ടുണ്ട്. കാരണം ലക്ഷ്മി ഇതുപോലെ ഒരു ഞങ്ങളൊരു ഇങ്ങനെ അവർ കയറിയ സമയത്ത് അഭിഷേക് പിന്നെ എനിക്ക് തോന്നുന്നു സെറീന ആൻഡ് മാരാർ കയറിയ അന്ന് രാത്രി ഞങ്ങൾ ഗാർഡനിൽ ഇരുന്ന സമയത്ത് ലക്ഷ്മിയായിട്ട് ഇവർ സംസാരിച്ചിട്ടുണ്ട് നേരത്തെ. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, എനിക്ക് ചെറിയ ക്ലൂസ് കിട്ടിയിട്ടുണ്ട്, എനിക്കിതുപോലെ കുറച്ച് കാര്യങ്ങൾ എന്റെ ഗെയിം മാറ്റാൻ സമയമായി, ഞാൻ കോണ്ടന്റുകൾ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ആര് പറഞ്ഞിട്ടാ ലക്ഷ്മി ഇത് കിട്ടിയെന്ന് വെച്ചപ്പോൾ ലക്ഷ്മി ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു പറഞ്ഞു. അത് അഭിഷേകാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ലക്ഷ്മി പറഞ്ഞു.
ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി പക്ഷെ ഡയറക്റ്റ്ലി സംസാരിച്ചില്ല. കാരണം ഞങ്ങൾ പല കോൺവെർസേഷൻ അവിടെ നടക്കുന്നത് സോഫയിൽ ഇങ്ങനെ എഴുതുമായിരിക്കും, അല്ലെ ഞങ്ങൾ ജസ്റ്റ് ഞങ്ങൾക്ക് കുറച്ച് സൈൻ ലാംഗ്വേജ് ഉണ്ട്, ആ സൈൻ ലാംഗ്വേജിൽ അഭിഷേക് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ലക്ഷ്മി മസ്താനിയെ ട്രിഗർ ചെയ്തതായിട്ട് തോന്നുന്നു.
ലക്ഷ്മി മസ്താനിനെ യൂസ് ചെയ്തതാണ്, ട്രിഗർ ചെയ്തതല്ല. ലക്ഷ്മി കോണ്ടന്റിന് വേണ്ടിയാണ് മസ്താനിനെ യൂസ് ചെയ്തത്. കാരണം ഞാൻ ഇനിയും പറയുന്നു, കാരണം ആ എനിക്കറിയത്തില്ല അത് ഔട്ട് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. മസ്താനി ഒരിക്കലും കോണ്ടന്റിന് വേണ്ടി ചെയ്തൊരു പരിപാടിയല്ല ഒനീലിൻ്റെത്. മസ്താനിക്ക് അങ്ങനെ ഒരു ഗുഡ് ടച്ചോ ബാഡ് ടച്ചോ ഫീൽ ചെയ്തു, അത് സംസാരിക്കണം എന്നുള്ള രീതിയിൽ വളരെ ക്ലോസ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ലക്ഷ്മിയോട് സംസാരിച്ചു. പക്ഷെ ലക്ഷ്മി അത് കോണ്ടന്റായിട്ട് മാറ്റിയതാണ്. അതല്ലായിരുന്നു ആ വീട്ടിൽ അത്രയും വലിയൊരു, അത് രാത്രി എനിക്ക് തോന്നുന്നു ഒരു 12:30 ഒരു 1:30 2 മണിയായി, I don't remember the time. ആ സമയത്താണ് ഏറ്റവും വലിയ ഫൈറ്റ് ആക്കിയത്. അത് ലക്ഷ്മിയാണ് അത് അത്രയും എലിവേറ്റ് ചെയ്ത് കൊണ്ടുപോയത്.
അതുപോലെ തന്നെ അനുമോളുടെ പെർഫോമൻസ് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അനുമോളുടെ പെർഫോമൻസ് എന്തോ, അനുമോൾ കുറച്ച് എക്സ്റ്റെന്റ് വരെ ഫേക്ക് ആണ്.
ഒരു ഫേക്ക് ഗെയിമറായിട്ട് തോന്നുന്നു. ഒരു ഫേക്ക് ഗെയിമറായിട്ട് തോന്നുന്നു അനുമോൾ.
ഞാൻ അനുമോളോട് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, അനുമോൾ ഒരു കുലസ്ത്രീ പരിവേഷമൊക്കെ ഇടുന്നുണ്ട്. ഇവൻ അത് ഞാൻ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. മാത്രമല്ല അനുമോളോട് ഞാൻ എപ്പോഴും കളിയാക്കി വിളിക്കും വെനമോൾ വെനമോൾ എന്ന്. കാരണം അനുമോൾ എവിടെയൊക്കെ കിട്ടുന്നുണ്ടോ അവിടെ എല്ലാം ഒന്ന് ചീറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കൊരു ടോം ആൻഡ് ജെറി വൈബാണ് അനുമോളോട് ഫീൽ ചെയ്തിട്ടുള്ളത്.
അപ്പം നിങ്ങൾ വൈൽഡ് കാർഡ് രണ്ടുപേരും ഒരുമിച്ചാണ് പുറത്താവുന്നത്.
അതെ അതെ അതെ
അപ്പം അതിൽ നിങ്ങൾക്ക് പോയിട്ട് ഒന്നും ചെയ്യാനും പറ്റിയില്ല, അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ പുറത്തായി.
അതെ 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 അതെ
അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു?
അതും ഡെഫിനറ്റ്ലി തോന്നുന്നുണ്ട്. കാരണം അൺഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ആ വീടിനകത്തുണ്ട്. ഇവൻ വൈൽഡ് കാർഡിൽ നിന്ന് വന്ന ആൾക്കാർ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സാബുമാൻ ഞാൻ ആ വീട്ടിൽ കണ്ടിട്ടില്ല. ഇവൻ സാബുമോൻ ചെയ്ത് ഞങ്ങൾക്കൊരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് തോന്നുന്നു ലൈറ്റ്സ് ഓഫ് ആവും, അപ്പൊ തന്നെ സാബുമോൻ വന്ന് കിടന്നു തുടങ്ങും. അതിനുശേഷമാണ് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ കോൺവെർസേഷൻ നടക്കുന്നതും ഏറ്റവും കൂടുതൽ ഗെയിമുകൾ നടക്കുന്നതും. പക്ഷെ ആളൊന്നും ഒരു പാർട്ടല്ല, ആൾക്കാരോട് ആരോടും സംസാരിക്കാനല്ല. ഇവൻ എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് തോന്നിയത് ഒരു മോർണിംഗ് ടാസ്ക് 15 മിനിറ്റ്സ് സാബുമാന് കൊടുത്തു. ഞങ്ങൾക്ക് ആർക്കും ഒരു, ഞങ്ങൾ വൈൽഡ് കാർഡ്സിന് ആർക്കും ആ ഒരു 15 മിനിറ്റ്സ് തന്നിട്ടില്ല. കാരണം രണ്ട് പ്രാവശ്യം ഒരു ഒന്ന് ചിരിയുടെ ടാസ്ക് കൊടുത്ത് പിന്നെ അല്ലാതെ കൊടുത്തിരുന്നു.
ഒരു വട്ടമല്ല, രണ്ട് പ്രാവശ്യം.
ഒരു ഇങ്ങനെ കാണിക്കാനൊക്കെ.
ആ ബോഡി കാണിക്കുന്നത് ആ ടാസ്കിൽ നിങ്ങളത് ഔട്ട് എങ്ങനെ വന്നതെന്നുള്ളതൊന്നും ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല. കാരണം ആ എപ്പിസോഡിൽ തന്നെ സാബുമാൻ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. അറിയാതെ നിൽക്കുമ്പോൾ ഞങ്ങളാ പറയുന്നത് അത് ചെയ്ത് ചെയ്യുന്നുള്ളത്. സോ അത്ര സാബുമാനായിട്ട് എനിക്ക് പേഴ്സണലി ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ആസ് എ ഗെയിമർ ആള് ഭയങ്കര ഫ്ലോപ്പാണ്. അത് ഞങ്ങൾ പലവട്ടം പറയുമ്പോഴും പുള്ളി പറയുന്നത് എനിക്കിവിടെ കൺഫ്യൂഷൻ ആണ്, എനിക്കിവിടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ അത് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വീട്ടിനകത്ത് നിൽക്കുമ്പോൾ മാക്സിമം ഞാൻ ഔട്ട്പുട്ട് അവിടെ 100% കൊടുക്കാൻ നോക്കി ഞാൻ വെളിയിൽ വരുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം അതില് ഒരുപാട് ആൾക്കാർ സംസാരിക്കും, ഈ അക്ബർ, അനുമോൾ, ഇവർക്ക് ഫേവർ ചെയ്ത് നിൽക്കും പോലെ തോന്നുന്നുണ്ട് ആരെങ്കിലും, ബിഗ് ബോസ് ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും.
അങ്ങനെ പക്ഷെ ചില വീക്കെൻഡ് എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. കാരണം അനീഷിനെ മാത്രം വിളിക്കും സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ അക്ബറിനെ മാത്രം വിളിക്കും. അതെല്ലാം പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ഗെയിമിന്റെ ഒരു നറേറ്റീവ് പോകുന്നതിന് വേണ്ടിയായിരിക്കും. അങ്ങനെ ബ്ലെയിം ചെയ്യുന്നതിൽ അതായിരിക്കും അവർക്ക്
ആർട്ടിസ്റ്റുകൾക്ക് അനുകൂലമാവുന്ന, ഈ മത്സരാർത്ഥികൾക്ക് അനുകൂലമായിട്ട് ഗെയിം ചേഞ്ച് ചെയ്യുന്നത്
അങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ല. ഫോർ എൻ എക്സാമ്പിൾ, എനിക്ക് കിട്ടിയ ടാസ്ക് സർക്കസ് ടാസ്കിൽ കഴുതാന്ന് പറഞ്ഞു. ഞാനൊരു ആക്ടർ ഒന്നുമല്ല, ബട്ട് സ്റ്റിൽ അവരെന്നെ ട്രസ്റ്റ് ചെയ്തിട്ട് തന്നെങ്കിൽ ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഫേവറിറ്റിസം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
തിരിച്ചു വിളിച്ചാ പോകുമോ?
ഓ ഡെഫിനറ്റ്ലി പോകും, എന്തായാലും പോകും. കാരണം ആ വീട് അത്രയ്ക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഇറങ്ങുമ്പോൾ ഞാൻ പ്രതീക്ഷയില്ല ഞാൻ എവിക്റ്റ് ആയി പോകുന്നു. നിങ്ങൾ തിരിച്ചു വെച്ചാൽ ഡെഫിനറ്റ്ലി.
എത്ര രൂപയുടെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടോ?
എത്ര രൂപയുടെയാണോ? പ്രോബ്ലി ഒരു 50,000 to 60, 50,000 to 60,000 റുപ്പീസിന്റെ ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചു.
വാങ്ങിച്ചിട്ടുണ്ട്.
അതെ അതെ. കാരണം അത് നമുക്ക് ഇപ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു കയറുന്ന എല്ലാ ദിവസത്തെയും ഡ്രസ്സും വാങ്ങിച്ചിട്ട് പോകണം എന്നുള്ളത്. വീക്കെൻഡ് ഡ്രസ്സുകൾ മാത്രമേ നമുക്ക് അയച്ചു തരുള്ളൂ. അപ്പൊ ഞാൻ അത്രയും രൂപയുടെ ഡ്രസ്സ് വാങ്ങിച്ചത്.
പ്രവീണിനെ വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ ഒരു സ്പേസ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല, വന്നിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഞാൻ എൻ്റെ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തത് ഒരു ട്യൂസ്ഡേ മുതലാണ് ടു ബി ഓണസ്റ്റ്. കാരണം ആ സമയത്താണ് എനിക്ക് കൂടുതൽ കോണ്ടന്റുകൾ ഔട്ടായത്. ഞാൻ അപ്പോഴാണ് കിച്ചൺ ക്യാപ്റ്റൻ ആയതും അവിടെയാണ് ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ഞാൻ ജനറേറ്റ് ചെയ്യാൻ പറ്റിയത്. പക്ഷെ അപ്പോഴത്തേക്ക് ഞാൻ എവിക്റ്റ് ആയിപ്പോയി.
ശരിക്കും വെച്ചാൽ നിങ്ങൾ ബിഗ് ബോസിന്റെ ഗെയിം പുറത്തുനിന്ന് കണ്ടിട്ട് പോയ ആൾക്കാരാണ്.
അതെ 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 അതെ.
എന്നിട്ടും ഇത് 14 ദിവസം ഉണ്ടായിട്ട് നിങ്ങൾക്ക് കണ്ടന്റ് കൊടുക്കാൻ പറ്റാത്ത നിങ്ങളുടെ കഴിവുകേടാന്നല്ലേ പറയുന്നത്?
ഞങ്ങളുടെ കഴിവുകേടെന്ന് പറയുന്നില്ല. കാരണം അവിടെ ഗെയിംസ് നിങ്ങൾ കഴിഞ്ഞാൽ തുണി വേഴ്സസ് പണി, അവിടുത്തെ ടാസ്കുകളും പിന്നെ അവിടെ ഉള്ള ആൾക്കാരുടെ മെട്രിക്സും അനുസരിച്ച് നോക്കുമ്പോൾ, നമ്മൾ അവരുമായിട്ടുള്ള സംസാരം നോക്കുമ്പോൾ ഇത് ഞങ്ങളുടെ ഭാഗത്തുമല്ല ആ ടാസ്കുകൾ ഡിസൈൻ ചെയ്തേക്കുന്നത് അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ വെറുതെ ഇപ്പൊ ഫോർ എൻ എക്സാമ്പിൾ ഞാൻ വെളിയിറങ്ങി മനസ്സിലാക്കി ഞാൻ അവിടെ കൊടുത്തിരിക്കുന്ന ഒരു 80% കണ്ടന്റ് പോലും വെളിയിൽ വന്നിട്ടില്ല. സോ അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഞാൻ അനുമോളുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ഞാൻ അനുമോളെക്കാട്ടി കൂടുതൽ അവിടെ സംസാരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ആ ഒരു ആംഗിൾ മാത്രം വെളി വന്നതെന്ന് എനിക്ക് മനസ്സിലാവും.
ഇല്ല, നിങ്ങൾ കുറച്ച് പ്ലാനിങ്, അതായത് വൈൽഡ് കാർഡുമായിട്ട് കുറച്ച് പ്ലാനിങ് ആ ദിവസം നടത്തുന്ന ബിഗ് ബോസ് കാണിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിസം ഉണ്ടാക്കിയിട്ടില്ല.
അതെ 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 അതെ.
പക്ഷേ നിങ്ങൾക്ക് ഗ്രൂപ്പില്ലാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ വൈൽഡ് കാർഡിന്റെ ഗ്രൂപ്പ് ഉണ്ടാക്കി.
അത് ആക്ച്വലി ഞങ്ങൾ പർപ്പസ്ഫുള്ളി അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ്. കാരണം ആ വീട്ടുകാർക്ക് ഒരു പേടി വേണം വൈൽക്കാർഡുകൾ വന്നിട്ട് എന്തോ ചെയ്യുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഞങ്ങൾ എന്ന് വൈകുന്നേരം ആകുമ്പോൾ ഗാർഡൻ ഏരിയയിൽ ഒരു രാത്രി ഒരു ഡിന്നറിന് ശേഷം ഞങ്ങൾ കൂടിയിരിക്കും ബീൻ ബാഗിൽ.
പക്ഷെ പർപ്പസ്ഫുള്ളി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടും അവസാനം ഈ വീക്കിൽ പോയത് രണ്ട് വൈൽഡ് കാർഡ് എൻട്രികളാണ് ഇത് ഔട്ടായത്.
അതെ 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 ഡെഫിനറ്റ്ലി. അതിന് റീസൺ ഞാൻ പറഞ്ഞില്ലേ, മെയിൻ റീസൺ വലിയ രണ്ട് ഇഷ്യൂസ് ഉണ്ടായി. ആ രണ്ട് ഇഷ്യൂസിൽ അവര് വൈൽഡ് കാർഡുകളാണ് അത് ട്രിഗർ ചെയ്ത് വിട്ടത്. അപ്പൊ അവരെ ഔട്ടാക്കണമായിരുന്നു. അവരെ ഔട്ടാക്കണമെങ്കിൽ അവർ വിചാരിച്ചു ഏറ്റവും വോട്ട് കുറവുള്ള, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ എന്തുകൊണ്ട് വന്നെന്നുള്ളതിന് എനിക്ക് തോന്നുന്ന കാര്യം, അങ്ങനെ ഏറ്റവും വോട്ട് കുറവുള്ള ആളെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ ഫാൻസ് വോട്ട് ചെയ്തിട്ട് അവരെ അപ്പാക്കി. സോ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വോട്ടും കുറഞ്ഞു പോയി. അതായിരിക്കും.
അതിലേക്കൊക്കെ നിങ്ങളെക്കാളും കുറവ് വോട്ടുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു.
എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. കാരണം ഞാൻ വോട്ടിംഗ് ലൈൻസിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ ഇതിലൂടെയൊക്കെ പെർഫോമൻസ് നിങ്ങൾ എങ്ങനെയാണ്?
Adila is a very good friend of mine. പക്ഷെ അതിനെക്കാട്ടി നല്ലപോലെ പെർഫോം ചെയ്യുന്നത് നൂറയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Noora is a very cunning player, ഭയങ്കര കണ്ണിങ് ആണ്, ഗെയിം അറിഞ്ഞിട്ട് തന്നെയാണ് കളിക്കുന്നത്. പക്ഷെ ഒരൊറ്റ പ്രശ്നം പറ്റിപ്പോയി, ആ നൂതില ഫാക്ടറി എന്ന് പറഞ്ഞ ടാസ്ക് നടന്നു. ആ ടാസ്കിൽ ആളുടെ കാൽക്കുലേഷൻ മൊത്തം തെറ്റിപ്പോയിട്ട് ഓട്ടോമാറ്റിക്കലി eviction പോയി.
ഈ സാധാരണ ബിഗ് ബോസ് എന്ന് വെച്ചാൽ മൈൻഡ് ഗെയിമും കൂടിയാണ്. പക്ഷേ ഇത്തവണത്തെ ആരും തന്നെ ഫൈറ്റും കൂടുതൽ അടിയും പിടിയും മാത്രമേ കാണുന്നുള്ളൂ.
അതെ അതെ
ഒരു മൈൻഡ് ഗെയിം കളിക്കാനുള്ള ആരെങ്കിലും അവിടെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അതെ അതെ. ഇല്ല, അവിടെ മൈൻഡ് ഗെയിം കളിക്കുന്ന ആരുമില്ല. പക്ഷെ ടെംപ്ലെറ്റ് പോലെ ഇങ്ങനെ പഠിച്ച് കഴിഞ്ഞ കുറെ വർഷത്തെ ബിഗ് ബോസ് പഠിച്ചിട്ട് വന്നിട്ട് അതിങ്ങനെ പ്ലേ ചെയ്യുന്ന കുറെ പേരൊക്കെ.
ഇപ്പൊ ബോളിവുഡിലെ ഒരു സ്ട്രാറ്റജിയാണ് ജിസേലും ആരും കൂടെ അവിടെ ചെയ്യുന്നത്, പ്രോപ്പറായിട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് സ്ട്രാറ്റജി ആണെന്ന് വെച്ചാൽ ഒരു വേറൊരു കോണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ, ഒരു നെഗറ്റിവിറ്റി കൊടുക്കുന്ന രീതിയിൽ.
അതെ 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 അതെ.
അപ്പൊ അതിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണും?
ഞാനതാ പറഞ്ഞത്, ജിസേലിന്റെ ആരിനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും അനുമോള് പറഞ്ഞാൽ ഒരു എക്സ്റ്റെന്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞു.
അപ്പൊ അത് ബിഗ് ബോസ് ഒതുക്കിയായിട്ട് തോന്നുന്നു.
അപ്പം ശരി, ഞാൻ പൊക്കോട്ടെ. അത് ബിഗ് ബോസിന് ഇല്ല, എനിക്ക് തോന്നുന്നില്ല അത് അത് എങ്ങനെ അത് I don't know.
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ അങ്ങനെ സാധനം പുറത്തു വരാതിരിക്കുന്നത്.
ബിഗ് ബോസിൽ മിസ് ചെയ്യുന്ന ആരെയാ?
അത് ആയിരിക്കാം, അല്ലായിരിക്കാം. അത് ഷോയുടെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ അവിടെ നിന്നിട്ട് എന്റെ കോണ്ടന്റുകളൊന്നും വെളി വന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് എന്നെ ആ രീതിയിൽ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഒരിക്കലും ഷോയെ കുറിച്ചോ ഷോയ്ക്കെതിരെ മേക്കേഴ്സിനെ കുറിച്ചല്ല പറയുന്നത്. ഇത് ഈ ഷോയുടെ ഫോർമാറ്റാണ്, ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം. അവരുടെ ഒരു നറേറ്റീവിലായിരിക്കും പോകുന്നത്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി വന്നതിൽ എനിക്ക് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. ശരി, അപ്പം
ബിഗ് ബോസിൽ ആരെയായിരിക്കും മിസ് ചെയ്യുന്നത്?
ഞാൻ മിസ് ചെയ്യുന്നത് ആദിലേനെ മിസ് ചെയ്യും, നെവിനെ മിസ് ചെയ്യും, അനുവിനെ മിസ് ചെയ്യും.
ഇപ്പൊ മസ്താനിനെ പറ്റി ഭയങ്കര ഹേറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
എനിക്കറിയില്ല, അതിനെ ഞാൻ കണ്ടു.
അല്ല, ഞാൻ ഇപ്പൊ ഫോൺ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ ഭയങ്കര ഹേറ്റ് ക്യാമ്പിംഗ് പോലത്തെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഇപ്പൊ മസ്താനി ഈ ഫ്ലൈറ്റിൽ വരേണ്ട മസ്താനി വരുന്നില്ല.
അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം?
എനിക്ക് തോന്നുന്നു മസ്താനി ആ ഒരു ഒനീലിന്റെ ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ശരത്തിന്റെ ഇഷ്യൂ, അപ്പൊ അതിനോട് ഇഷ്യൂ ഒക്കെ വന്നതായിരിക്കാം കാരണം. പക്ഷെ അതിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, ഒനീലിന്റെ ഇഷ്യൂവിൽ മസ്താനിനെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു സ്ത്രീക്ക് ടച്ച് ആയത് അത് ഞാൻ വീഡിയോ ഞാനും കണ്ടതാണ്. ചിലപ്പോൾ അവർക്ക് അന്നേരം അങ്ങനെ ഫീൽ ചെയ്തതായിരിക്കും. പക്ഷെ ഒരിക്കൽ പോലും ആ സിറ്റുവേഷൻ ഞാൻ ഉണ്ടായിരുന്നു. മസ്താനി രാത്രി സംസാരിക്കുന്ന സമയത്ത് മസ്താനി ഒരിക്കൽ പോലും ഇത് കോണ്ടന്റിന് വേണ്ടിയാണെന്ന് എങ്ങും ചെയ്തിട്ടില്ല. ആൾക്ക് ഞാനും എന്നോട് ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറയുമ്പോൾ നമുക്ക് ഒനിലിനോട് ചോദിക്കാൻ പറയുമ്പോൾ മസ്താനി ഇങ്ങനെ കാലെ പിടിച്ചേട്ടാ വേണ്ട വേണ്ട, ഇത് ഞാൻ പ്രൈവറ്റ് ആയിട്ട് ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിൽ ഞങ്ങൾ മൈക്ക് യൂസ് ചെയ്തില്ല. ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ട് ഞാൻ പതിയെ ചോദിച്ചോളാം, അവിടെ ഞങ്ങൾക്കൊരു മൈക്കുണ്ട്, പക്ഷെ അതിൽ കേൾക്കാത്ത രീതിയിൽ ചോദിച്ചോളാം എന്ന് വെച്ചു പറഞ്ഞതാണ്. പക്ഷെ ഇത് മൊത്തം കോണ്ടന്റ് ആക്കിയത് ഗെയിമിന് വേണ്ടി ആക്കിയത് ലക്ഷ്മിയാണ്. ഇതില് ആ ഒനീലിന്റെ പ്രശ്നത്തിൽ ഞാൻ ലക്ഷ്മിയാണ് ബ്ലെയിം ചെയ്യുന്നത്, മസ്താനിനെ അല്ല.
ഇപ്പൊ ലക്ഷ്മിയല്ലേ ഈ പ്രാവശ്യം ഔട്ട് ആവേണ്ടത് ശരിക്കും?
അതെ, ഡെഫിനറ്റ്ലി ലക്ഷ്മിയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല പ്രേക്ഷകർ എന്താ കാണുന്നതെന്നും എങ്ങനെ റിയാക്ട് ചെയ്യുന്നെന്നുള്ളത്. പിന്നെ it's part of the game.
പക്ഷെ അതേ അതിനെ നൂറിനെ നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്ത ഒരേ ഒരാൾ മസ്താനി.
ഡെഫിനറ്റ്ലി ആ കാര്യത്തിൽ മസ്താനിയുടെ ചിന്തകളോട് ഞാൻ എതിർക്കുന്നു. കാരണം മസ്താനി പറഞ്ഞു വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഹോമോഫോബിയ സ്പ്രെഡ് ചെയ്യാൻ പാടില്ല ഈ സൊസൈറ്റിയിൽ. കാരണം ലാലേട്ടൻ പോലും ക്ലിയർലി പറഞ്ഞു, നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്, നിങ്ങൾ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അവരെ എന്റെ വീട്ടിൽ കയറ്റും. ആ വീട്ടിൽ മൊത്തം ഉള്ളവരെല്ലാവരും കൈയടിച്ചു. ഇമ്മീഡിയറ്റ്ലി ഞങ്ങൾ പറഞ്ഞു ഇവരെ എവിക്ട് ചെയ്യണം, എവിക്ട് ചെയ്യണം എന്നുള്ളതാണ്. I think ഇത്രയും മതി, കാരണം ഞാൻ കുറച്ച് ടയേർഡാണ്. ഇന്നലെ ഞാൻ
ഇത്തവണ ലാലേട്ടൻ പവറായപ്പോ കണ്ടസ്റ്റൻസ് ഭയങ്കര വീക്കായാലും തോന്നുന്നുണ്ടോ?
ആ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. മാത്രമല്ല എല്ലാവരും പേടിച്ച് വിറച്ചാ ലാലേട്ടന്റെ എപ്പിസോഡ് ഞങ്ങളുടെ എല്ലാം വെള്ളക്കുപ്പി നിറഞ്ഞിരിക്കും. ഓരോ 5 മിനിറ്റ് പുള്ളി ബ്രേക്കിന് പോകുമ്പോൾ എല്ലാവരും ഓടിപ്പോയി വെള്ളം കുടിക്കണം. അത്ര ഫയറാണ്. നമ്മളൊന്നും വിചാരിക്കുന്ന ലെവലല്ല. അതിനകത്ത് ലാലേട്ടൻ ദേഷ്യപ്പെടുന്ന കണ്ട നമ്മൾ നിന്ന് നിർത്തി ഉരുകിപ്പോകും. അപ്പൊ എല്ലാവർക്കും thank you so much, thank you.
Okay, last ഇപ്പൊ അപ്പാനി അവിടെ ഔട്ടായ സമയത്ത് നമ്മുടെ മസ്താനി ഓടി വന്ന് ഡാൻസ് കളിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
Mastani dance. അതെ അതെ അതെ,
ഇന്ന് തിരിച്ച് അതേപോലെ മസ്താനി ഔട്ടായ സമയത്ത് കണ്ടിട്ടില്ലല്ലേ?
ഞാൻ അത് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
അപ്പൊ ആര്യനും ഇവര് പുലിക്കളി പോലത്തെ ഒരു സംഭവം കണ്ടു.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
അപ്പൊ അതൊരു കർമ്മയാണെന്ന് തോന്നുന്നു.
അത് കർമ്മയല്ല. പക്ഷെ ഇതിലൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ഞാൻ കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് നമുക്ക് KP നമ്പൂതിരിസിന്റെ ഒരു ബോർഡുണ്ട് കിച്ചണിൽ. അപ്പൊ ഞാൻ അത് അവിടെ എല്ലാവരും ഫുഡ് ഒളിപ്പിച്ച് വെക്കും. ഞാൻ അത് എടുത്ത് നോക്കുന്ന സമയത്ത് അവിടെ ഞങ്ങളുടെ ഒരു ഈ പുലികളിയുടെ സാധനം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ എടുത്ത സമയത്ത് ബിന്നി എന്നോട് പറഞ്ഞു, അത് അവിടെ വെക്ക് വെക്കെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്തിനാ അവിടെ വെക്കുന്നത് വെച്ചാൽ പറഞ്ഞു, ഇല്ല അത് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. സോ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തെന്നുള്ള 100% ഷുവറാണ്. ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ സോ അവർ മസ്താനി ഔട്ട് ആവാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അവർക്ക് ആ ഒരു കർമ്മ കാണിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ എനിക്കറിയത്തില്ല.
Okay, thank you, thank you, thank you thank you, thank you.
പക്ഷേ thank you, thank you so much, thank you എല്ലാവർക്കും. Bye, thank you.